അപ്പോൾ ഉണക്കച്ചെമ്മീനും മുരിങ്ങാക്കോലും curry വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീനുള്ളൂ, കുറച്ച് മുരിങ്ങാക്കോലുള്ളൂ. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഉണക്കച്ചെമ്മീനാണ്. അപ്പോൾ ഞാനതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി വലിയ ചെമ്മീനായതുകൊണ്ട് ഞാനത് 2 പീസാക്കി നുറുക്കിയിടാണ്. അപ്പോൾ ഇതിൻ്റെ തല വേണമെങ്കിൽ തേങ്ങയും പച്ചമുളകും കൂട്ടിയിട്ട് ചമ്മന്തിയൊക്കെ അരക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്താനിടാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സാമ്പാർ കഷ്ണം മേടിക്കുമ്പോൾ അതിലുള്ള മുരിങ്ങാക്കോലാണ് കേട്ടോ. അപ്പോൾ അതിന് ഇത്രയും chemmeen മതിയാവും. അപ്പോൾ ഈ മുരിങ്ങാക്കോൽ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ chemmeen വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് thakkali യും പച്ചമുളകും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ സൈസ് 2 thakkali യാണ് എടുത്തേക്കണത്. പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ കുക്കറിൻ്റെ മൂടി ഒന്നിട്ട് വേവിക്കണില്ല കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് മുരിങ്ങാക്കോലിട്ട് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചതച്ച ചെമ്മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. thakkali ലാസ്റ്റാണ് ഇട്ട് ഇടണത്. തക്കാളിക്ക് പുളിയുള്ള കാരണം നമ്മളിതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ മുരിങ്ങാക്കോല് നല്ല കലച്ച പോലെയാവും. പകുതി വേവാകുമ്പോഴാണ് thakkali ഇടുന്നത്. ഇത് chemmeen നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിയത് ചതച്ചെടുത്തതാണ്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കണ മുരിങ്ങാക്കോലനുസരിച്ചുള്ള chemmeen എടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള curry വയ്ക്കുമ്പോൾ മുളക് പൊടി അധികം ഇട്ട് കൊടുക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ chemmeen ഇടണതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇതെല്ലാം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പകുതി വേവാകുമ്പോൾ thakkali ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുക്കറിൻ്റെ മൂടി ഇട്ട് വേവിക്കണില്ല, സാധാ നമ്മൾ കലത്തിൽ വേവിക്കും പോലെ കുക്കറിൽ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് റെഡിയാകുമ്പോഴത്തേക്കും അതിനുള്ള അരപ്പ് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളിയും ഒരു ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിട്ടിട്ട് അരച്ചു കൊടുക്കുക. അപ്പോൾ കഷ്ണങ്ങളൊക്കെ പകുതി വേവായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങാക്കോൽ ഒന്നുകൂടി വേവാനുണ്ട് കേട്ടോ. thakkali ഇടാനുള്ളതുകൊണ്ട് പകുതി വേവാക്കിയുള്ളൂ. അപ്പോൾ അതിലേക്ക് thakkali ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുള്ള സാധനം പച്ചക്കറിയുടെ ഒപ്പിട്ട് വേവിക്കരുത് കേട്ടോ. പച്ചക്കറിയുടെ കഷ്ണങ്ങളൊക്കെ കല്ലച്ചു പോവും. പിന്നെ അതിലേക്കുള്ള വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസാവരുത്, കുറച്ച് കട്ടിയായിട്ടുള്ള കറിയായിരിക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി കുറവുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ puli വേണമെങ്കിൽ ഇത്തിരി വാളം puli പിഴിഞ്ഞ് കൊടുക്കുക. ഈ unakka chemmeen ഇട്ടതുകൊണ്ട് ഇത്തിരി പുളിയുള്ള കറിയാണ് നല്ലത്. പിന്നെ thakkaliയുടെ puli മതിയെങ്കിൽ വാളം puli പിഴിഞ്ഞൊഴിക്കേണ്ട കാര്യമില്ല. ഞാൻ puli കുറവ് കാരണം കുറച്ച് വാളം puli പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഓവറായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് നേരം തിളച്ചാൽ മതി. ഇനി ഇതിലൊക്കെ കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം വറുത്തെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ കടുക്, വേപ്പില, ഉണക്കമുളകൊക്കെ വറുത്തെടുത്തിട്ട് കറിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ, നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ recipe അറിഞ്ഞുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടിപൊളി സൂപ്പർ കറിയാണ്. അപ്പോൾ പുളിയൊക്കെ ഒഴിക്കുമ്പോൾ അധികം ആവാതെ നോക്കുക, ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.